ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മുട്ട ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. മുട്ട ബജി എന്ന് പറയുമ്പോൾ നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്നത് വെറും മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കടലമാവ് അത് കലക്കിയതിന് ശേഷം അതിൽ മുക്കി അങ്ങ് ഫ്രൈ ചെയ്യാണല്ലോ ചെയ്യുക. ഇത് Nomb തുറക്കുമ്പോഴേക്കും കുറച്ചൊക്കെ ഒരു ഉള്ളിൽ ഒരു ഫില്ലിങ്ങൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ കുറച്ച് സവാളയും തക്കാളി, പച്ചമുളക്, വേപ്പില അതൊക്കെ ഇട്ട് വഴറ്റിയിട്ടാണ് ഫില്ലിങ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെളുത്തുള്ളി, ഇഞ്ചി ഇതൊന്നും വേണ്ട. അതൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് പണി കൂടുതലാവുക. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള മുട്ട ബജിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ മുട്ട ബജിക്ക് വേണ്ടിയിട്ടൊരു 5 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ അതാ പാന് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സവാള വഴറ്റാനിട്ടുണ്ട്. 3 മീഡിയം സൈസ് സവാള കേട്ടാ, ഒരുപാട് വലിയ സവാള അല്ല, മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ 3 എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പച്ചമുളക് ചേർത്തിട്ട് നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം കുറച്ച് വേപ്പില കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ കഷ്ണാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. തക്കാളി ഉടഞ്ഞ് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. നാടൻ തക്കാളി ഇല്ലാത്തതുകൊണ്ടാണത്. പിന്നെ കുറച്ചൊരു കല്ലുപ്പുണ്ട് തക്കാളിക്ക്, അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ഉടച്ചു കൊടുക്കുന്നുണ്ടൊന്ന്. ഇനി കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ഇനി മുട്ട രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം.
അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് ഉടച്ച് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ മുട്ടയുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം നിറച്ചതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ ഫില്ലിങ് വെക്കുന്നതൊക്കെ കുറച്ച് മതിയും, കുറച്ച് ഫില്ല് ചെയ്താൽ മതി. ഞാൻ കുറച്ച് കൂടുതൽ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെ നല്ലോണം ഫില്ലിങ് വേണം, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലാണ് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് എല്ലതും റെഡിയാക്കിയിട്ട് വെക്കാം. അങ്ങനെ അതാ ഫില്ല് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ മുട്ട ബജിക്ക് എപ്പോഴും നമ്മൾ കടലമാവാണല്ലോ എടുക്കാറ്. ഞാനിപ്പോൾ ഇവിടെ മൈദയാണ് എടുത്തത്. ആദ്യം ഒരു അരക്കപ്പ് എടുത്ത്, പിന്നെ എനിക്ക് കുറവാന്ന് തോന്നിയിട്ട് ഒരു കാൽ കപ്പ് കൂടി എടുത്ത് അങ്ങനെ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് മുട്ട ബജിക്ക്. അപ്പോൾ അതുകൂടെ എന്തായാലും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി.
ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇതുപോലെ തന്നെ മാവിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ടൈം ഉണ്ടെങ്കിൽ, അതായത് Nomb തുറക്കാനുള്ള ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയ ചട്ടി വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം നല്ലത്. അപ്പോൾ ഒരുപാട് ഓയിലങ്ങ് വേസ്റ്റ് ആവില്ല. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട ബജി ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ തന്നെ മാവിൽ മുക്കി ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അങ്ങനെ മുട്ട ബജിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനും ബീഫൊക്കെ മടുത്ത് വരുമ്പോൾ ചിലപ്പോൾ അത് വീട്ടിലില്ലാത്ത ടൈം ഉണ്ടാവുമല്ലോ, അപ്പോഴൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ Nomb തുറക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കഴിക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.